വിവാഹത്തിന് പിന്നാലെ ഗർഭിണിയാണെന്ന് പറഞ്ഞ നടി ഷംന കാസിമിനെ പലരും കളിയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രസവത്തിന് ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തി നടി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തെലുങ്കിൽ ഷംന അഭിനയിച്ച സിനിമയിലെ കിടിലൻ പാട്ട് പുറത്തു വന്നതോടെയാണ് നടി വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. എല്ലായ്പ്പോഴും തന്റെ കരിയറിൽ ബ്രേക്ക് തന്നത് തെലുങ്ക് ഇൻഡസ്ട്രിയാണെന്നാണ് ഷംന പറയുന്നത്. മികച്ച കഥാപാത്രങ്ങൾ കിട്ടിയതും അവിടെ നിന്നാണ്. പ്രസവത്തിന് ശേഷം തനിക്ക് തിരിച്ചു വരാനുള്ള അവസരവും അവിടെ നിന്ന് തന്നെ ആയിരുന്നുവെന്നും ഒരു അഭിമുഖത്തിൽ ഷംന വ്യക്തമാക്കുന്നു. മലയാളത്തിനേക്കാളും കൂടുതൽ തമിഴിലും തെലുങ്കിലുമാണ് ഞാൻ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. മാത്രമല്ല തെലുങ്കിലാണ് എനിക്കൊരു ബ്രേക്ക് കിട്ടിയതെന്ന് പറയാം. സിനിമകൾ എപ്പോഴും ചെയ്യാം. എന്നാൽ ഒരു നായികയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റാണ് കിട്ടേണ്ടത്. അതെനിക്ക് ലഭിച്ചത് തെലുങ്കിൽ നിന്നുമാണ്. അങ്ങനെയാണ് ഞാൻ ഇൻഡസ്ട്രിയുമായി കൂടുതൽ കണക്ട് ആയത്. ചിന്താമണി കൊലക്കേസാണ് ആദ്യം തെലുങ്കിൽ ചെയ്തത്. മലയാളത്തിൽ ഭാവന ചെയ്ത റോളാണ് താൻ അവിടെ അഭിനയിച്ചത്. പിന്നെ കുറച്ച് ബ്രേക്ക് വന്നു. അവനു എന്ന സിനിമ എൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്ന് പറയാം. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രസവത്തിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞ ഉടനെ ഞാൻ തെലുങ്കിൽ ജോലി ചെയ്യാൻ പോയി. ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡിന് ശേഷം തെലുങ്കാണ് കുറച്ചുകൂടി കൊമേഴ്ഷ്യലായി ഉയർന്നു നിൽക്കുന്നത്. ഗ്ലാമറിന്റെ കാര്യത്തിലടക്കം അവിടെ മുന്നിലാണ്. ഷംനയുടെ ഡ്രസ്സിംഗ് ഗ്ലാമറസ് ആണെന്ന് പലരും പറയാറുണ്ട്. സത്യത്തിൽ അവിടുത്തെ സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ താനൊന്നും ഒന്നുമല്ല. ഞാനൊരു റിയാലിറ്റി ഷോ ചെയ്യുന്നുണ്ട്. അഞ്ച് സീസണുകളോളം ചെയ്തിരുന്നു. ഒരു സമയത്ത് ബ്രേക്ക് എടുത്തിരുന്നു. പിന്നെ ഞാൻ ഗർഭിണിയാവുകയും കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. വീണ്ടും അവരെന്നോട് അതിലേക്ക് വരുമോ എന്ന് ചോദിച്ചതോടെ താല്പര്യമായി. പക്ഷേ കുഞ്ഞ് വളരെ ചെറുതായതോടെ ഒരു കൺഫ്യൂഷൻ വന്നു. അവനെയും കൊണ്ട് എങ്ങനെ പോകുമെന്ന് കരുതി. ആ സമയത്ത് തന്നെ ഒരു സിനിമയും എനിക്ക് കിട്ടി. ഒടുവിൽ രാവിലെ ദുബായിൽ നിന്നും ഫ്ലൈറ്റ് എടുത്ത് ഹൈദരാബാദിലേക്ക് പോയി. അവിടെ നിന്ന് നേരെ സെറ്റിലേക്ക്. രണ്ട് ദിവസമായിരിക്കും ഷൂട്ടിംഗ്. അത് കഴിഞ്ഞ് നേരെ ദുബായിലേക്ക് പോകും. അങ്ങനെയായിരുന്നു അതിലൊക്കെ അഭിനയിച്ചത്. ആ ദിവസങ്ങളിൽ മമ്മിയാണ് കുഞ്ഞിനെ നോക്കിയത്. എന്നെ നോക്കിയതുപോലെ എൻ്റെ മകനെയും മമ്മി നോക്കുകയാണെന്നും ഷംന പറയുന്നു. തെലുങ്കിൽ നിന്ന് അവസരം വന്നതിന് പിന്നാലെ തമിഴ് വെബ് സീരീസിലും അഭിനയിച്ചു. ഇപ്പോൾ സിനിമകൾ ചെയ്യുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതം കൂടെ വേണമല്ലോ. തൻ്റെ ഭർത്താവ് വളരെയധികം സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് മാസങ്ങൾ മാത്രം പ്രായമായ കുഞ്ഞിനെ വെച്ച് എനിക്ക് അഭിനയിക്കാൻ കഴിയുന്നത്. പൊതുവേ ഞാനൊരു മടിച്ചിയാണ്. ഉമ്മയാണ് പിന്നിൽ നിന്നും പ്രോത്സാഹനം തന്ന് തള്ളുന്നതെന്നും നടി പറഞ്ഞു.